ഇതാണ് കേട്ടോ വണ്ടിയുടെ അവസ്ഥ കേട്ടോ. നമ്മുടെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളമകത്ത് ഈ പുറത്തത്തെ നമ്മൾ ബേക്കിലത്തെ ഗ്ലാസ് നമുക്ക് അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് വെള്ളം മൊത്തം ഇതിനകത്തോട്ട് പോയി ഇറച്ചിയടിച്ചിട്ട് വെള്ളം മൊത്തം ആയിട്ടുണ്ട്. ഇനി കഴുകാൻ വേണ്ടി ഞാനങ്ങോട്ട് എടുക്കുവാണ്. ബാക്കി പിന്നെ കാണാം കേട്ടോ ഗൈസ്. അപ്പം വെള്ളം മൊത്തത്തിൽ കുളമായി കിടക്കുവാണ് നിലവിൽ. അമ്മാതിരി മഴയും കാറ്റുമാണ് പെയ്തത് ഇന്നലെ. അമ്മാതിരി എന്ന് പറഞ്ഞാൽ അമ്മാതിരി കിട്ടി. എൻ്റെ അമ്മോ, കറണ്ടില്ല. രാത്രി കറണ്ട് വരുമ്പോൾ കറണ്ട് പിന്നെയും പോകും, കറണ്ട് വരും കറണ്ട് പോകും, കറണ്ട് വരും കറണ്ട് പോകും തന്നെയായിരുന്നു പണി മൊത്തം. അയ്യോ, അമ്മാതിരി ആയിരുന്നു ഗൈസ് ഇടിമിന്നലും മഴയൊക്കെ. എങ്ങനെയാണെന്ന് അറിയത്തില്ല ഇന്നത്തെ ദിവസം. നമുക്കെന്തായാലും തുടങ്ങി നോക്കാം. ഗ്ലാസ്സെല്ലാം ഒരു മിസ്റ്റ് പോലെ മൊത്തം ഒരു മഞ്ഞ് മൂടി പോലെ. അപ്പോൾ രാവിലെ ഒന്ന് വെള്ളം അടിച്ച് വിടാം നമുക്ക്. വെള്ളം അടിച്ചൊക്കെ വിട്ടിട്ട് നമുക്ക് എടുത്തോണ്ട് വരാൻ വേണ്ടി ഇങ്ങോട്ട്. അപ്പം രാവിലെ തന്നെ നമുക്ക് പരിപാടി തുടങ്ങിയേക്കാം കേട്ടോ ഗൈസ്. സമയം ഏകദേശം 6:48 ഒന്ന് കഴുകി എടുത്തിട്ട് ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് നമുക്ക്. ഓക്കെ, അപ്പം നമുക്ക് ബാക്കി കാണാം, പുറകെ പുറകെ കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നു. നമുക്ക് തുടങ്ങാൻ പരിപാടി ഇന്നത്തെ. നാളെ ഈസ്റ്ററൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതിൻ്റെ പരിപാടി തിരക്കായിരിക്കുമെന്ന് കരുതുന്നു. അപ്പം എല്ലാവർക്കും നാളെ ഒരു ഈസ്റ്റർ ആശംസിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. നാളെ വീഡിയോ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യാൻ നോക്കട്ടെ, അല്ലെങ്കിൽ വൈകിട്ട് അതിനുള്ളത് എടുത്തുകൊണ്ട് പോകാം, എന്നിട്ട് അപ്ലോഡ് ചെയ്യാം. Okay, bye. അപ്പോൾ ബാക്കി പുറകെ പുറകെ കാണാം കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോകാം. Okay, bye. Okay.